ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ള Duke 200 BS6 മോഡലാണ് കേട്ടോ. എന്താണ് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന TFT metre നമ്മൾ BS4-ലാക്കുന്ന പോലെ ദാ ഈ കാണുന്ന രീതിക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വർക്ക്. അപ്പോൾ അതിന് വേണ്ട നമ്മളെ സ്റ്റേസും കാര്യങ്ങളെല്ലാം നമ്മൾ ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പേജിൽ നിന്ന് ഓർഡർ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ എടുത്ത് വർക്ക് ഈ സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാ സാധനവും നമ്മളെ കയ്യിൽ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു മീറ്റർ അസംബ്ലി ഊരിയെടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്പർ പ്ലേറ്റൊക്കെ നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഇളക്കി ഈ ഒരു മീറ്റർ അസംബ്ലി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നേരെ ഇവിടെ ഈ പോർഷനിലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റ് ഈ ഒരു സ്റ്റേ അസംബ്ലി എടുത്ത് മാറ്റിയിട്ട് നേരെ നമ്മൾ കറക്റ്റ് ഫിറ്റ് ചെയ്യണം. കുറച്ച് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാമെന്നേ ഉള്ളൂ. കാരണം ആ ഡ്രില്ലിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇതങ്ങ് ഊരിയെടുക്കാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന രീതിക്ക് നമ്മൾ TFT ഇളക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ TFT ഇളക്കി മാറ്റുമ്പോൾ നമ്മൾ ഓൾഡ് മോഡലിനെക്കാട്ടി വ്യത്യാസമായിട്ടുള്ള ഒരു ഹോൾഡർ സിസ്റ്റമാണ് പുതിയ മോഡലിന് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റർ റിമൂവ് ചെയ്യണം. ഇൻഡിക്കേറ്റർ റിമൂവ് ചെയ്യാൻ വേണ്ടി ഇവിടെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഫോർക്ക് സിസ്റ്റത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു അസംബ്ലി മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു BS4-ന്റെ അസംബ്ലി സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഇൻഡിക്കേറ്ററും കൂടെ റിമൂവ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രീതിക്ക് എല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് റൈസർ ഊരിയെടുത്തു. അപ്പോൾ ഫുൾ അസംബ്ലിയോടെ ഊരി മാറ്റി. ഇനി നമ്മൾ ഈ ഒരു 390-യുടെ ഹോൾഡറാണ് നമുക്ക് അടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ട. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് സ്ക്രൂ യൂസ് ചെയ്യത്തില്ല, പകരം നമ്മൾ LNG screw ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതെടുത്തിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന രീതിക്കാണ് ഔട്ട്ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഹാൻഡിൽ കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ TFT നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്തവർക്കറിയാം, അതേ സിസ്റ്റമാറ്റിക് വർക്ക് തന്നെ ചെയ്തിട്ടുള്ള. ഞാൻ എപ്പോഴും പറയും, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ ചെയ്യുന്ന വർക്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ TFT set ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കാണുന്ന ലുക്കിൽ നമ്പർ പ്ലേറ്റും കാര്യങ്ങളെല്ലാം വെച്ച് ഈ ഒരു സെറ്റപ്പിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഫ്രണ്ട് ലുക്ക് ഇതാണ് വരുന്നത്. നമ്മളെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം ഈ ഹോൾഡറിൽ എങ്ങനെയാണോ നമ്മളെ BS4 390-ൽ വരുന്ന അതേമാതിരി തന്നെ നമ്മൾ ഹോൾഡേഴ്സിലോട്ട് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. മുന്നേ നമുക്ക് ഇവിടെ സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്പർ പ്ലേറ്റ് ഈ ഒരു മിററും നമ്പർ പ്ലേറ്റും ഈ ഒരു മീറ്ററും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് കൂടെ ഒരു ആ വൃത്തികേട് കുറഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വ്യൂവും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. സ്പീഡോമീറ്റർ വ്യൂ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ഇതേപോലെയുള്ള വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ കസ്റ്റമറിന് വേണ്ടി എടുക്കാം.
ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഡ്യൂക്ക് 200 പോയതിന് ശേഷം, BS6 DUKE 200 പോയതിന് ശേഷം വർക്കിന് വന്നത് NS 200 ആണ്. ഇതൊരു ചെറിയൊരു ആക്സിഡൻറ്റ് വർക്കാണ് കേട്ടോ. ഇതും ചെറിയൊരു ആക്സിഡൻറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ബെൻഡില്ല, പക്ഷേ എന്നാൽ ഇപ്പുറത്ത് നമുക്ക് ബെൻഡുണ്ട് കേട്ടോ. ഈ ഒരു പൈപ്പ് ബെൻഡുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് ഊരിയെടുക്കണം. ടീ സ്റ്റമ്പും ബെൻഡുണ്ട് കേട്ടോ. ടീ സ്റ്റമ്പ് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്തെടുക്കണം, കോൺസെപ്റ്റ് മാറണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തൊക്കെ കംപ്ലയിൻസ് ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി കാലിബേഴ്സ് ബോട്ടിലൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാലിബറിൻ്റെ 12 2 ബോട്ടിലാക്കിയിട്ടുണ്ട്. ഊരുന്ന സ്ക്രൂസ് എല്ലാം ഒരു ബോക്സിലാക്കി വെച്ചേട്ടാ. അങ്ങനെ നമ്മൾ മഡ്ഗാർഡും അലോയ്സ് എല്ലാം സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോൺ ABS വണ്ടിയാണ്, പക്ഷേ ABSൻ്റെ റിങ് കസ്റ്റമർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന രീതിക്കാണ് നമ്മളെ ഫോർക്കിൻ്റെ പൈപ്പ് ബെൻഡായിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇത് നല്ല ബെൻഡുണ്ട്. ഈ സൈഡിൽ നോക്കിയാൽ കാണാം. ഈ ഒരു കോർണറിലൊരു മുഴ ഉണ്ടാ, ഇവിടെ ഇങ്ങനെ വെച്ച് വളഞ്ഞിരിക്കണം കേട്ടോ. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നല്ല രീതിക്കുള്ളൊരു ബെൻഡുണ്ട്. നല്ല കിടിലം ബെൻഡാണ്. ഞാൻ ഊരിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എല്ലാം ഇളക്കിയിട്ടുണ്ട്, ഹെഡ് ഉൾപ്പെടെ എല്ലാം ഇളക്കി റീപ്ലേസ് ചെയ്തിട്ട് വേണം നമുക്കിത് മൊത്തം മാറിയെടുക്കാൻ. മെയിനായിട്ട് നമുക്ക് ഫോർക്കിലാണ് ഈ പണി കിട്ടിയിട്ടുള്ളത്. ഫോർക്ക് രണ്ടിലും നേരിയ ബെൻഡുണ്ട്, പക്ഷേ ഇത് അത്ര പ്രശ്നമില്ലെങ്കിലും മറ്റേതാണ് നമുക്ക് കൂടുതൽ ബെൻഡായേക്കുന്നത്. നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യണം, ഇതും കൂടെ ബെൻഡുണ്ടാകുന്ന നോക്കണം. രണ്ടും ബെൻഡുണ്ടാകും ചെക്ക് ചെയ്ത് തന്നെ നമ്മൾ ഇതിട്ട് ഫോർക്ക് റീപ്ലേസ് ചെയ്യണം. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഫോർക്ക് രണ്ട് റിമൂവ് ചെയ്യാൻ പോകട്ടോ. ഒരെണ്ണം ഓൾറെഡി റിമൂവ് ചെയ്ത് അതോടൊപ്പം തന്നെ ഹെഡ്ലൈറ്റ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റിന് വലിയ ഡാമേജസോ കാര്യങ്ങളൊന്നും ഇല്ല, സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഫോർക്ക് ഇതാ ഈ ബെൻഡായിരിക്കുന്നതുകൊണ്ട് ഊരി വരത്തില്ല കേട്ടോ. ഇവിടെ നിന്ന് വെച്ചാൽ വളഞ്ഞ് ബെൻഡായിരിക്കണം. അപ്പോൾ നമുക്ക് നൈസായിട്ട് എങ്ങനെയെങ്കിലും വലിച്ചിളക്കി എടുക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് ഭയങ്കരമായിട്ട് ബെൻഡുള്ളത് കേട്ടോ. ഏതാണ്ട് ഇതാ ഇവിടെ വെച്ച് വളഞ്ഞിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നൂരെ നിൽക്കാനുള്ളതാണ് കേട്ടോ. ചെറിയൊരു ബെൻഡാണ്, ഇത് നമുക്ക് ലേത്തിൽ കൊണ്ടുപോയി നോക്കാൻ പറ്റും. പക്ഷേ കസ്റ്റമറിന് അത്യാവശ്യം അല്ല പെട്ടെന്ന് വണ്ടി വേണം കേട്ടോ. നമുക്കിപ്പോൾ ഓണമൊക്കെ ആയിട്ട് ലേറ്റിലും അധികം വർക്ക് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ നിവർത്താൻ അവർക്ക് ടൈം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. തന്നു കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും, ഒരാഴ്ചയ്ക്കുള്ളിൽ നിവർത്തി തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് അതിന് സമയമില്ല. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഇവിടുന്ന് തന്നെ വണ്ടി ഡെലിവറി കളയും. വേറെ കുഴപ്പമൊന്നുമില്ല, ഈ പറയുന്ന ഈ ഒരു ഡാമേജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പറയുന്ന ഈ ഒരു ബെൻഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ടീ സ്റ്റമ്പും ബെൻഡായിട്ടുണ്ട്. ടീ സ്റ്റമ്പും ആ വീണ വീഴ്ചയിൽ ഈ ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ടീ സ്റ്റമ്പ് നമുക്ക് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ഊരേണ്ടത് ഇതാണ്. ഇത് മൊത്തത്തിൽ റീപ്ലേസ് മൊത്തത്തിൽ ചെയ്യുന്നില്ല, ഹാൻഡിൽ ഹോൾഡറിന് റീപ്ലേസ് ചെയ്യുന്നില്ല. പകരം ഈ ടീ സ്റ്റമ്പ് മൊത്തത്തിൽ റീപ്ലേസ് ചെയ്ത് കോൺസെപ്റ്റ് റീപ്ലേസ് ചെയ്യണം. നമ്മൾ ടീ സ്റ്റമ്പ് ഇതാ ഇളക്കാൻ പോകണ്ട. അപ്പോൾ നമ്മൾ ടോപ്പ് ലൈറ്റ് ഇളക്കി, അതുപോലെ തന്നെ ഹെഡ് ലൈറ്റ് സ്റ്റേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം അല്ലെങ്കിൽ സ്ക്രൂസിലാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രൂസും എല്ലാം കറക്റ്റായിട്ട് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇളകേണ്ട ഈ ടീ സ്റ്റമ്പ് വേണ്ട. ഈ ടീ സ്റ്റമ്പിനാണ് ഞാൻ പറയുന്നത് ബെൻഡ് ഉണ്ടെന്ന്. അതായത് വണ്ടി ചെന്ന് ഇടിച്ച സമയത്ത് ടീ സ്റ്റമ്പ് ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് പോയെന്ന് ചെയ്താൽ അപ്പോൾ നമുക്ക് ഈ ടീ സ്റ്റമ്പ് നിവർത്തിയെടുക്കാം. പക്ഷേ അതിനെക്കാട്ടി നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മളിത് ഊരി പുതിയത് കയറ്റുന്നതാണ് നമുക്ക് എന്തുകൊണ്ട് ബെറ്റർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റ് കോൺസെപ്റ്റ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ടീ സ്റ്റമ്പ് മാറ്റിയിട്ട് നമ്മൾ പുതിയ ടീ സ്റ്റമ്പും ഇന്നർ പൈപ്പും, നമ്മൾ ഒരു സൈഡിലെ ഇന്നർ പൈപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ നേരെ ഫിറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ ഗിയർ സെലക്ട് ചെയ്യുന്ന ആ ഒരു ഷിഫ്റ്റർ ഉണ്ടല്ലോ, അതും കംപ്ലൈൻ്റ് ആണ്. ഏതാണ്ട് ഇത് ജസ്റ്റ് ബെൻഡായിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഗിയർ കറക്റ്റായിട്ട് വീഴുന്നില്ല. അപ്പോൾ അതും ഒന്ന് മാറണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇനി മാറേണ്ടത്. അപ്പോൾ നമുക്കിത് നേരെ ഊരിയേക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ ടീ സ്റ്റമ്പ് വരുന്ന ഇളക്കി. ഓൾറെഡി ഇതിൻ്റെ അകത്ത് നമുക്ക് ഗ്രീസൊക്കെ ഓൾറെഡി കമ്പനി തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മേലെ ക്യാപ്പ് റിമൂവ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ട. പിടിച്ചടാ. നമുക്ക് നേരെ ഇനി അടുത്ത ഈ ഡിസംബർ കയറണ്ട, അതിന് നമുക്ക് കോൺസെപ്റ്റ് കയറണം. അപ്പോൾ ഗൈസ് നമ്മളിതാ കോൺസെപ്റ്റിൻ്റെ ഇതാ ഇത് അടിയിൽ വരുന്ന കോൺസെപ്റ്റിൻ്റെ കപ്പാണ് കേട്ടോ. ഇത് ടോപ്പിൽ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഗ്രീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ സെറ്റ് ചെയ്യാം. ഓൾറെഡി പഴയതെല്ലാം രണ്ടും റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് പഴയ കോൺസെപ്റ്റ് കപ്പ് വന്നിട്ടുള്ള ഇത് രണ്ടും മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഗ്രീസിട്ട് പുതിയത് കയറ്റാം ഗൈസ്. അങ്ങനെ നമ്മൾ ടീ സ്റ്റമ്പ് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീ സ്റ്റമ്പും കോൺസെപ്റ്റും മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലിലുള്ള അസംബ്ലി എല്ലാം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ടോപ്പ് ലൈറ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഇതാണ് നമ്മൾ ഹെഡ് ലൈറ്റ് സ്റ്റേ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഇതിൻ്റെ മേലോട്ട് വയ്ക്കണം. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഹെഡ് ലൈറ്റ് സ്റ്റേയിങ് ആ ഒരു ടോപ്പ് ലൈറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. ടൈറ്റ് ചെയ്യുന്നില്ല, കാരണം ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മളാ ബെൻഡായ പൈപ്പ് മാറ്റണം. ഈ ഒരു പൈപ്പാണ് ബെൻഡ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ലടാ. ഈ ഒരു ബെൻഡുണ്ട് കണ്ടാ, വളഞ്ഞിരിക്കണ കേട്ടോ. അപ്പോൾ ഈ വളഞ്ഞിരിക്കുമ്പോൾ നമ്മളെ സസ്പെൻഷൻ്റെ പെർഫോമൻസിനെ ബാധിക്കും പുതിയ പൈപ്പ്. അപ്പോൾ ഇതാണ് നമുക്ക് മാറേണ്ടത്. അപ്പം നേരെ ഊരിയെടുക്കാം. ഇത്രത്തോളം ബെൻഡുണ്ട് കേട്ടോ. നോക്കി കണ്ടാ, ഗ്യാപ്പ് കണ്ടാ. ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം അകന്നിരിക്കും. കാരണം ഇത് ഇവിടെ വെച്ച് ബെൻഡായി പോയി കണ്ടാ. ഈ ഒരു പാർട്സാണ് ഇതെല്ലാം നമ്മളെ പൈപ്പിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ പൈപ്പ്. പൈപ്പ് എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് കയറ്റുക. ഓക്കെ, എടുത്തിട്ട് നേരെ നമ്മളെ പുതിയ പൈപ്പിലോട്ട് പുതിയ പൈപ്പ് ഇറക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ ഫോർക്ക് പൈപ്പിൻ്റെ അകത്ത് വരുന്ന ഈ സംഭവം നമ്മൾ ഫോർക്കിൻ്റെ പൈപ്പും കാര്യങ്ങളും മാറ്റി സസ്പെൻഷൻ ഗൈസ്, നമ്മളങ്ങനെ വൈറ്റ് NS നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് വന്ന NS 200 ആണിത്. ഇത് നമ്മൾ BS3 model NS 200 ഡൊമിനാന്റെ ഹെഡ്ലൈറ്റും വൈസറും ഡൊമിനാന്റെ വൈസേഴ്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ക്ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് പക്കാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താത്ത് വെച്ചാൽ മാത്രമേ നമ്മൾ ഹെഡ്ലൈറ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ നേരെ ടോപ്പിലായിട്ട് തന്നെ ഡൊമിനാന്റെ വൈസറും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡൂക്കിന്റെ സിംഗാമ്പായിരുന്നു വെച്ചുള്ളതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഡൂക്കിന്റെ ഹഗ്ഗറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർക്കാണ് ഈ ഒരു വണ്ടിക്ക് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക, നമുക്ക് പവറാക്കാം.